മണ്ണിനടിയിൽപ്പെട്ടവരുടെ തെരച്ചിലിന് വേണ്ടിയുള്ള എട്ടാം ദിവസത്തിൽ നീങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ രാവിലെ 6 മണിക്ക് തന്നെ ഈ ദുരന്ത ഭൂമിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ കോടതി ഉത്തരവിന്റെ ഭാഗമായിട്ട് ഇന്ന് മലയാളികളായിട്ടുള്ള വളണ്ടിയേഴ്സിനെ ഈ പിന്നെ ദുരന്ത ഭൂമിയിലേക്ക് പ്രവേശനമില്ല എന്നാണ്. ഇന്നലെ തന്നെ ബന്ധപ്പെട്ട പിന്നെ പോലീസെല്ലാം തന്നെ അത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയെങ്കിലും ബഹുമാനപ്പെട്ട എംപിയുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഈ ദുരന്ത ഭൂമിയിൽ നമുക്ക് റെസ്ക്യൂ പ്രവർത്തനം സാധിച്ചത്. പക്ഷേ ഇന്ന് ഈ നമ്മളെ ഇവിടുന്ന് നീക്കം ചെയ്യാണ്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ മാറിത്തരാം, യാതൊരു തടസ്സവും ഞങ്ങളില്ല. പക്ഷേ ഇവിടെയുള്ള സംവിധാനങ്ങൾ എന്ന രീതിയിൽ രാജ്യത്തിന്റെ ഈ മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്തുന്നതിന്, അർജുനയെ ഉൾപ്പെടെയുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ വലിയ സംവിധാനങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് വലിയ പരിശോധന നടത്തണമെന്നാണ്. അതായത് നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് മണ്ണിനടി താഴ്ചയുള്ള ആളുകളെയൊക്കെ തന്നെ കണ്ടെത്തണമെങ്കിൽ സ്കാനിങ് ഉൾപ്പെടെയുള്ള സാറ്റലൈറ്റിന്റെയും ഭൗമാന്തര ഭാഗത്തുള്ള ആളുകളെയൊക്കെ തന്നെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വലിയ പരിശോധന ഇവിടെ കൊണ്ടുവന്ന റഡാർ സംവിധാനമൊക്കെ തന്നെ അത്ര പ്രായോഗികമല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ ആളുകളെ, മണ്ണിനടിയിലുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള അതിയായ ശ്രമം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.